കഠിനമായ തലവേദന കാരണം ബുദ്ധിമുട്ടുന്നവരാണ് ഇന്ന് പലരും. തല പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള തലവേദന കാരണമാണ് പലരും ഇന്ന് ഒ പിയിലേക്ക് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് എന്താണ് മൈഗ്രെയിൻ തലവേദന, മറ്റ് തലവേദനകളിൽ നിന്നും എങ്ങനെ ഈ ഒരു മൈഗ്രെയിൻ തലവേദന വ്യത്യസ്തമാണ്, ഇതെങ്ങനെ നമുക്ക് തിരിച്ചറിയാം ഇതിൻ്റെ ലക്ഷണങ്ങളിലൂടെ, ഇതാർക്കൊക്കെ വരാം, ഇത് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണ്, ഇത് വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, നമുക്കൊരു പെയിൻ കില്ലേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് വീട്ടിലിരുന്ന് എങ്ങനെ നമുക്കിതിനെ മാനേജ് ചെയ്തെടുക്കാൻ പറ്റും, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. മൈഗ്രെയിൻ തലവേദന ഇന്ന് വളരെ സാധാരണയായിട്ട് സ്ത്രീകളിലും പുരുഷന്മാരിലും കുട്ടികളിലൊക്കെ ഒരുപോലെ കാണുന്ന ഒരു അവസ്ഥയാണ്. എന്നാലും ഇത് സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ സ്ത്രീകളിൽ ഒരുപാട് ഹോർമോണൽ ഇംബാലൻസ് ഒരു മാസം തന്നെ നടക്കുന്നുണ്ട് അവരുടെ ശരീരത്തിൽ. ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഒരു നാൽപ്പത് വയസ്സ് വരെയൊക്കെയാണ് ഈ ഒരു അവസ്ഥ കൂടുതലായിട്ടുള്ളത്. ഒരു നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഇതിൻ്റെ കാഠിന്യം പതുക്കെ കുറയുന്നതായിട്ട് കാണാറുണ്ട്. പലരും ഹോസ്പിറ്റലിലേക്ക് തലവേദനയായിട്ട് വരുമ്പോൾ ഇവർക്കിത് മൈഗ്രെയിൻ തലവേദനയാണെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ഇവർക്കൊന്നും ഇത് മറ്റ് തലവേദനകളിൽ നിന്ന് ഈ ഒരു മൈഗ്രെയിൻ തലവേദനേനെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇത് ഭയങ്കര കഠിനമായ വേദനയാണെങ്കിൽ എല്ലാവരും വിചാരിക്കുന്നത് ഇത് മൈഗ്രെയിൻ ആണെന്നാണ്. അല്ലെങ്കിൽ ഒരു മൈഗ്രെയിൻ വന്നാൽ ഇത് മൈഗ്രെയിൻ ആണെന്ന് തിരിച്ചറിയാതെ പോകുന്നവരും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് മറ്റ് തലവേദനകളിൽ നിന്ന് എങ്ങനെ ഈ ഒരു മൈഗ്രെയിൻ തലവേദനേനെ നമുക്ക് തിരിച്ചറിയാം, ഒരു മൈഗ്രെയിൻ തലവേദന നമുക്കുണ്ടെങ്കിൽ ഈ ഒരു ലക്ഷണങ്ങളിലൂടെ നമുക്ക് എങ്ങനെ സ്വന്തമായിട്ട് ഇതിനെ തിരിച്ചറിയാം എന്നുള്ളത് പറയാം. ആദ്യമായിട്ട് മറ്റ് തലവേദനകൾ ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഒന്നാമത്തത് സൈനസൈറ്റിസ്, മറ്റൊന്ന് ടെൻഷൻ ഹെഡേക്ക്, വേറൊന്നാണ് ക്ലസ്റ്റർ ഹെഡേക്ക്. ഈ ഒരു സൈനസൈറ്റിസ് എന്താണെന്നുള്ളത് ആദ്യം പറയാം. ഈ ഒരു സൈനസൈറ്റിസ് എന്താണെന്ന് പറയണമെങ്കിൽ നമുക്ക് ഈ സൈനസുകൾ എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. സൈനസുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയോട്ടിയുടെ പല ഭാഗങ്ങളിലായിട്ട്, അതായത് ഈ ഭാഗത്ത്, അതേപോലെ ദാ ഈ ഭാഗത്ത്, ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് എയർ സ്പേസുകളുണ്ട്, എയർ ഫിൽഡ് ക്യാവിറ്റികളുണ്ട്. ഓക്കെ, ഇവിടെ മറ്റൊന്നുമില്ല, എയർ മാത്രമാണുള്ളത്. ഈ ഒരു ഭാഗത്തിന് എന്തെങ്കിലും രീതിയിലുള്ള ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പുറമേക്ക് തലവേദനയായിട്ട്, സൈനസൈറ്റിസ് ആയിട്ട് ഇത് പുറത്തേക്ക് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു തലവേദനയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്താണ് ഉണ്ടാവുക. അതായത് ഇപ്പോൾ ഇതാ ഈ ഒരു ഭാഗങ്ങളിൽ, ഈ ഒരു ഭാഗങ്ങളിൽ, ഇവിടെ, ഇങ്ങനെ ഈ ഈ ഓരോ ഭാഗങ്ങളിലാണ് ഈ ഒരു വേദന ഉണ്ടാവുക. ഓക്കെ, നമുക്കിത് നമ്മുടെ വിരൽ കൊണ്ടൊക്കെ പോയിന്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് ഇവിടെയാണ് വേദന, ഈ ഒരു സ്പോട്ടിലാണ് വേദന എന്ന് പറഞ്ഞിട്ട് നമുക്ക് പോയിന്റ് ചെയ്ത് കാണിക്കാൻ പറ്റും ഈ ഒരു തലവേദന. നമുക്ക് പ്രസ് ചെയ്താലൊക്കെ ചിലപ്പോൾ അവിടെ ഒരു വേദന ഉണ്ടാവാം. അതേപോലെ പ്രസ് ചെയ്താൽ നമുക്കൊരു ആശ്വാസം ഫീൽ ചെയ്യുന്ന പോലെ നമുക്ക് തോന്നാറുണ്ട്. അതേപോലെ നമ്മൾ ഈ ഒരു തലേനെ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിക്കുമ്പോൾ അല്ലെങ്കിൽ തല ഇങ്ങനെ താഴ്ത്തുമ്പോഴൊക്കെ ഈ ഒരു തലവേദന ആ ഒരു പ്രത്യേക ഭാഗത്തേക്ക് വരുന്നതായിട്ടും കാണാറുണ്ട്. അതേപോലെ ഈ ഒരു സൈനസൈറ്റിസ് വരുന്നത്, ഈ ഒരു തലവേദന വരുന്നത് എപ്പോഴാന്ന് വെച്ചാൽ ഒരു ജലദോഷം പിടിച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു പനി വന്നു കഴിഞ്ഞാലൊക്കെയാണ് പൊതുവെ ഈ ഒരു സൈനസൈറ്റിസ് തലവേദന ഉള്ളവർക്ക് ഇത് വരാറുള്ളത്, ഈ ഒരു തലവേദന ഫീൽ ചെയ്യാറുള്ളത്. പിന്നെ അതേപോലെ മൂക്കിൽ നിന്ന് അത്യാവശ്യം ഈ വെള്ളം പോലെ ദ്രാവകം പോലെ എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരു തലവേദന നമുക്ക് ബെറ്ററായിട്ടും ഒരു ആശ്വാസം ഈ തലവേദനയ്ക്ക് ലഭിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് സൈനസൈറ്റിസ് തലവേദന. അടുത്തതാണ് ടെൻഷൻ ഹെഡേക്ക്. ടെൻഷൻ കാരണം നമുക്ക് തലവേദന വരുന്നത്. ഇതെന്ന് പറഞ്ഞാൽ പൊതുവെ ഞാൻ നേരത്തെ ഈ ഒരു പേരിൽ തന്നെ ഉണ്ട്, എന്തെങ്കിലും ടെൻഷനാണ് ഇതിൻ്റെ കാരണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ബുക്ക് വായിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ കണ്ണിന് സ്ട്രെയിൻ കൊടുക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യുകയോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ ഈ ഒരു ടെൻഷൻ ഹെഡേക്ക് വരാറുണ്ട്. ഇത് പൊതുവെ അത്ര ഭയങ്കര കഠിനമായൊരു വേദന ആയിരിക്കില്ല. ഇത് നമ്മുടെ തലയുടെ ഈ ഒരു നെറ്റി ഭാഗം മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിൽ ഇതാ ഈ ഒരു ഭാഗം വരെ ആയിരിക്കും ഈ ഒരു ടെൻഷൻ ഹെഡേക്ക് ഉണ്ടാവുക. ഇതൊരു ഭയങ്കര ലൈറ്റായിട്ടുള്ളൊരു ഹെഡേക്ക് ആയിരിക്കും. പക്ഷേ ഒരു ദിവസം മുഴുവനും നമുക്ക് ആ ഒരു എന്താ പറയുക, നമ്മളൊരു കണ്ണിന് കുറച്ച് നേരം റെസ്റ്റൊക്കെ കൊടുക്കുന്നത് വരെയൊക്കെ ഈ ഒരു വേദന അങ്ങനെ നീണ്ടു നിൽക്കാറുണ്ട്. പക്ഷെ നമുക്ക് സഹിക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു വേദനയായിരിക്കും. മറ്റ് കാര്യങ്ങളൊക്കെ നമുക്കിതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്തതാണ് ക്ലസ്റ്റർ ഹെഡേക്ക്. ക്ലസ്റ്റർ ഹെഡേക്കാണ് പൊതുവെ മൈഗ്രെയിനുമായിട്ട് എല്ലാവരും കൺഫ്യൂസ്ഡ് ആയിട്ട് പോവാറ്. കാരണം ഇത് ഭയങ്കര കഠിനമായിട്ടുള്ള വേദനയായിരിക്കും. ഈ ഒരു വേദന വന്നാൽ ആ ഒരു പേഷ്യൻറ്റിന് ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റില്ല, അവർക്ക് അങ്ങനെ റെസ്റ്റ്ലെസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട ഒരവസ്ഥ വരെ വരാറുണ്ട്. തല പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള വേദന ആയിരിക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു സമയത്ത് ഈ ഒരു വേദന വരും. അതായത് ഇപ്പോൾ ഒരു ദിവസത്തിൽ പല തവണകളിൽ വരും. ഒരു രാവിലെ ഒരു പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ ഈ ഒരു വേദന കണ്ടിന്യൂസ് ആയിട്ട് സിവിയറായിട്ട് വന്നു എന്നുണ്ടെങ്കിൽ പിന്നെ അത് വരുന്നത് ഒരു ഒരു മണിക്കോ രണ്ട് മണിക്കൊക്കെ ആയിരിക്കും. അങ്ങനെ ഒരു പ്രത്യേക സമയം വരെ ഒരു നാല് മണി വരെ നിന്ന് ആ തലവേദന അങ്ങനെ അപ്രത്യക്ഷമായിട്ട് പോവും. എന്നിട്ട് അടുത്ത ദിവസം ഇതേ സമയത്ത് തന്നെ ഈ ഒരു തലവേദന വരാറുണ്ട്. അതേപോലെ ചിലപ്പോൾ നമുക്കിതൊരു വർഷത്തിലായിരിക്കും വേദന വരുന്നത്. ഇപ്പോൾ ഈ ഒരു വർഷത്തിൽ നമുക്കൊരു ഡിസംബർ മാസത്തിൽ ഈ ഒരു തലവേദന വന്നു എന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ചോ മുപ്പതോ ദിവസം അത് നീണ്ടു നിന്നു എന്നുണ്ടെങ്കിൽ അടുത്ത വർഷത്തിൽ ഇതേ മാസത്തിലായിരിക്കും നമുക്ക് ഈ ഒരു തലവേദന വരുന്നതും ഇതേപോലെ ഒരു പതിനഞ്ചോ മുപ്പതോ ദിവസം ഇതിങ്ങനെ നീണ്ടു നിൽക്കുകയും ചെയ്യും. പക്ഷേ ഈ ഒരു തലവേദന ഉണ്ടാവുമ്പോൾ നമുക്കിങ്ങനെ ലൈറ്റ് വന്നാൽ ഈ തലവേദന കൂടുന്ന അവസ്ഥയോ ശബ്ദം കേട്ടാൽ കൂടുന്ന അവസ്ഥയോ ഇതിൻ്റെ കൂടെ നമുക്ക് ഛർദ്ദിക്കുന്ന അവസ്ഥയോ ഇതൊന്നും ഉണ്ടാവാറില്ല. ഇതൊരു ഏറ്റവും പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് ഇതിങ്ങനെ ഒരു പീരിയോഡിക്കലായിട്ട് ഒരു ഫിക്സഡ് ആയിട്ടൊരു ടൈമിലായിരിക്കും വരുന്നത്. ഇത് ഈ ഒരു ടൈം ഗ്യാപ്പിനിടയ്ക്ക് നമുക്ക് ഈ തലവേദനയുടേതായ ഒരു മറ്റ് സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല. അതേപോലെ ഇത് ഏതെങ്കിലും ഒരു സൈഡിലായിരിക്കും ഈ തലവേദന വരുന്നത്, ആ ഒരു സൈഡിൽ മാത്രമായിരിക്കും. ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ഏതെങ്കിലും വലതിനോ ഇടതിനോ കണ്ണിനെ ഫോക്കസ് ചെയ്തും കൊണ്ടായിരിക്കും ഈ തലവേദന വരിക. ആ ഒരു കണ്ണിന് ഭയങ്കര സ്ട്രെയിൻ ഉള്ളതുപോലെ ഫീൽ ചെയ്യും. കണ്ണിന് ചിലപ്പോൾ വീക്കം പോലെ കാണാറുണ്ട്, കണ്ണിന് കളർ ചേഞ്ച് റെഡ് കളർ പോലെ കാണാറുണ്ട്. അതേപോലെ കണ്ണിന്ന് കണ്ണീരിങ്ങനെ വന്നുകൊണ്ടിരിക്കാറുണ്ട്. നമുക്ക് ആ കണ്ണിന് റെസ്റ്റ് കൊടുക്കേണ്ട അവസ്ഥ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഓക്കെ, ഇതാണ് ക്ലസ്റ്റർ ഹെഡേക്ക്. ഈ ഒരു ക്ലസ്റ്റർ ഹെഡേക്ക് ഉണ്ടെങ്കിൽ പലപ്പോഴും ആളുകൾ ഇതൊരു മൈഗ്രെയിൻ അല്ല എന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ വിചാരിക്കുക നമുക്ക് ബ്രെയിൻ ട്യൂമറോ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ക്ലസ്റ്റർ ഹെഡേക്ക് എപ്പോഴും വരുന്നവരെ നമ്മൾ തലയുടെ ഒരു എം ആർ ഐ ഒക്കെ ചെയ്യിപ്പിക്കാറുണ്ട്. കാരണം നമുക്ക് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ എന്തെങ്കിലും ട്യൂമർ ഉണ്ടോ, അല്ലെങ്കിൽ തലച്ചോറിൻ്റെ വേറെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും ട്യൂമർ ഉണ്ടോ എന്നൊക്കെ തിരിച്ചറിയാനാണ് ഇങ്ങനെ ഒരു എം ആർ ഐ ചെയ്യിപ്പിക്കുന്നത്. ഇതില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലസ്റ്റർ ഹെഡേക്കിന് അതിൻ്റേതായ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ് പൊതുവെ ചെയ്യാറ്. അടുത്തതായിട്ട് നമുക്ക് നമ്മളുടെ ടോപ്പിക്കായിട്ടുള്ള മൈഗ്രെയിൻ, ഇത് നമുക്കെങ്ങനെ തിരിച്ചറിയാം, ഇതിൻ്റെ സിംറ്റംസിലൂടെ നമുക്കെങ്ങനെ തിരിച്ചറിയാം എന്നുള്ളത് പറഞ്ഞുതരാം. ഈ ഒരു മൈഗ്രെയിൻ തലവേദന അല്ലെങ്കിൽ ചെന്നിക്കുത്ത്, ഇത് വരുന്നതിൻ്റെ കുറച്ച് മുന്നേ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, ആ ഒരു പേഷ്യൻറ്റിന് അറിയാൻ പറ്റും ഇന്ന് ഇയാൾക്ക് തലവേദന വരും എന്നുള്ളത്. കാരണം നമുക്കിതിൻ്റെ മുന്നേ ആയിട്ട് കണ്ണിൻ്റെ ഒരു സൈഡ് നമുക്ക് കാണാത്തൊരവസ്ഥ, ഒരു ഇരുട്ട് മൂടി പിടിച്ച പോലെ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് വരിക, നമുക്ക് നേരെ ഒരു കാഴ്ചയ്ക്കൊരു മങ്ങൽ വരിക, നേരെ കാണാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥ. പിന്നെ കണ്ണിൻ്റെ മുകളിലേക്കൊക്കെ ആയിട്ട് കണ്ണിൻ്റെ ചുറ്റും ഒരു ലൈറ്റ് ഇങ്ങനെ അടിക്കുന്ന പോലെ, അല്ലെങ്കിൽ ലൈറ്റുള്ള പാർട്ടിക്കിൾസ് ചെറിയ സാധനങ്ങൾ ഇങ്ങനെ ഇളകി കളിക്കുന്ന പോലെ ഒരു ഫീലൊക്കെ നമുക്ക് വരും ഈ തലവേദന വരുന്നതിൻ്റെ ഒന്നോ രണ്ടോ മണിക്കൂർ മുന്നേ. ഇത് വരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇന്ന് എനിക്ക് തലവേദന വരും, ഇന്നത്തെ ദിവസം എനിക്ക് മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. ഓക്കെ, നമ്മളിപ്പോൾ കണ്ണടച്ചാലും ഇപ്പം സാധാരണ രീതിയിലൊരു തലവേദന വന്നാൽ കണ്ണടച്ചിരുന്നാലൊക്കെ നമുക്കൊരു ആശ്വാസം കിട്ടും. എന്നാൽ ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ കണ്ണടച്ചാലും നമുക്ക് കണ്ണിലേക്ക് ആ ലൈറ്റ് ഇങ്ങനെ കുത്തി കുത്തി കയറുന്നൊരവസ്ഥ വരെ നമുക്ക് വരാറുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും തലയുടെ ഒരു ഭാഗത്തേക്ക് വേദന വന്ന് ഇത് തലയുടെ മുഴുവൻ ഭാഗത്തേക്കും വ്യാപിച്ച് അതികഠിനമായ വേദന ആയിട്ട് കാണാറുണ്ട്. ഇത് മൂന്ന് മണിക്കൂർ മുതൽ മൂന്ന് നാല് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന വേദനയായിരിക്കും. ഈ സമയങ്ങളിൽ പേഷ്യൻറ്റിന് മറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഒരു തലവേദനയെക്കുറിച്ച് മാത്രമേ അവർക്ക് ചിന്തയുണ്ടാവുള്ളൂ. അവരുടെ അവരുടെ ഡെയിലി ആക്ടിവിറ്റീസോ നമ്മൾ അവർ ചെയ്യുന്ന ജോലികളോ എന്തെങ്കിലും ഫുഡ് കഴിക്കുക ഇങ്ങനെയുള്ള ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഈ ഒരു തലവേദന ഉള്ളവർക്ക് എപ്പോഴും ഇരുട്ടിലിരിക്കാനോ അല്ലെങ്കിൽ ശബ്ദം കേൾക്കാത്ത ഏതെങ്കിലും സ്ഥലത്ത് തലവെച്ചിരിക്കാനോ ഒക്കെയാണ് പറ്റുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞാൽ, ഒരു ലൈറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ ശബ്ദം കേട്ടാലൊക്കെ ഈ തലവേദന കൂടുന്നതായിട്ട് ഇവർക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഒന്ന് ഛർദ്ദിച്ചു കഴിഞ്ഞാൽ, പലതവണ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു തലവേദന കുറയുന്നതായിട്ടും ഫീൽ ചെയ്യാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ തലവേദന കുറയുന്നതായിട്ട് ഇവർക്ക് ഫീൽ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എൻഡ്രോപ്പിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കെമിക്കൽ റിലീസ് ചെയ്യും. ഈ ഒരു കെമിക്കലിന് നമ്മുടെ പെയിനിനെ കുറയ്ക്കാനുള്ള ഒരു കഴിവുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ തലയും ആമാശയവുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു നാഡിയാണ് വാഗസ് നെർവ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു നാഡിക്ക് ഒരു സ്റ്റിമുലേഷൻ കിട്ടും. അപ്പോഴും ഈ ഒരു തലവേദന കുറയുന്നതായിട്ട് പേഷ്യൻറ്റിന് ഫീൽ ചെയ്യും. ഇതാണ് ഛർദ്ദിച്ചു കഴിഞ്ഞാൽ തലവേദന കുറയാനുള്ള കാരണം. അതേപോലെ തന്നെ ഒന്ന് ഉറങ്ങി എണീറ്റാലും ഈ ഒരു തലവേദന കുറയുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഉറങ്ങുമ്പോൾ നമ്മുടെ ഈ ഒരു തലയിലേക്കുള്ളതും നമ്മുടെ ബോഡിയുടെ പല ഭാഗങ്ങളിലേക്കുള്ളതും എല്ലാ നാഡികളും റിലാക്സ് ആവും. അപ്പോൾ ഈ ഒരു പെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഒരു സ്റ്റിമുലസ് ഈ ഒരു നാഡികളിലൂടെ കടത്തിവിടാത്ത ഒരു ഫീല് വരും. അപ്പോൾ അതുകൊണ്ടും ഈ ഒരു തലവേദന നമ്മൾ ഉറങ്ങി എണീറ്റാൽ കുറച്ച് സമയത്തേക്ക് നമുക്ക് ഇല്ലാതെ വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മൈഗ്രെയിൻ തലവേദനയുടെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു മൈഗ്രെയിൻ തലവേദനയാണ് എന്നുള്ളതാണ് അർത്ഥം. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു മൈഗ്രെയിൻ തലവേദനയുടെ കാരണങ്ങൾ, ഇതാർക്കൊക്കെയാണ് വരാറ് എന്നുള്ളത് നോക്കാം. സാധാരണ രീതിയിൽ മൈഗ്രെയിൻ തലവേദന നമ്മുടെ അച്ഛന് അമ്മയ്ക്ക് ഒക്കെ ഉണ്ടെങ്കിൽ അത് മക്കൾക്കും വരാറുണ്ട്. പാരമ്പര്യം ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പുരുഷന്മാരെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് വരും. പലർക്കും ഈ ഒരു പീരിയഡ്സിൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുന്നേ തന്നെ ഈ ഒരു മൈഗ്രെയിൻ തലവേദന വരാറുണ്ട്. ഇതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹോർമോൺസിൻ്റെ ചേഞ്ചസ് ആണ്. ഈ ഒരു പീരിയഡ്സ് കഴിയുന്നത് വരെ ഈ ഒരു വേദന വരാറുണ്ട്. പിന്നെ ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ആളുകൾക്ക് മൈഗ്രെയിൻ തലവേദന സ്ഥിരമായിട്ട് വരാറുണ്ട്. അതേപോലെ ജോലി സംബന്ധമായ ടെൻഷൻസ്, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സിസ്റ്റത്തിലേക്ക് ലൈറ്റിലേക്ക് നോക്കി ജോലി ചെയ്യുന്നവർക്ക്, അതേപോലെ ഒരുപാട് നേരം യാത്ര ചെയ്യേണ്ടി വരുന്നവർക്ക്, ഈ ഡ്രൈവർമാരൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ തലവേദന കൂടുതലായിട്ട് കാണാറുണ്ട്. അതേപോലെ ഉറക്കം കളഞ്ഞ് ജോലി ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ ഉറക്കം കളയേണ്ട അവസ്ഥ വരുന്നവർക്ക്, അല്ലെങ്കിൽ ഒരു ദിവസം ഉറക്കമില്ലാതെ ആയിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം തലവേദന വരുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളവർക്കാണ് മൈഗ്രെയിൻ തലവേദന കൂടുതലായിട്ടും കാണാറ്. അതേപോലെ തന്നെ ഈ ഒരു മൈഗ്രെയിൻ തലവേദനയ്ക്ക് കുറേ ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ട്. ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകോപനങ്ങൾ എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുക. ഇത് വരാൻ ഒരു പ്രത്യേക കാരണം ഉണ്ടാവും. ഇപ്പോൾ ചിലർക്ക് എന്തെങ്കിലും സ്മെല്ല് കേട്ടാൽ ആ സ്മെല്ലിൽ നിന്നായിരിക്കും തലവേദനയുടെ തുടക്കം എന്ന് പറയണത്. ചിലർക്ക് ഉറക്കമില്ലായ്മയായിരിക്കാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ചിലർക്ക് നേരം തെറ്റി ഭക്ഷണം കഴിച്ചതായിരിക്കാം കാരണം, അല്ലെങ്കിൽ ഒരു നേരം പട്ടിണി കിടന്നതായിരിക്കാം കാരണം, അല്ലെങ്കിൽ ചില ടൈപ്പ് ഫുഡായിരിക്കാം, അതായത് ചോക്ലേറ്റ് പോലുള്ള ഫുഡ്, അല്ലെങ്കിൽ എന്തെങ്കിലും ദഹനം കൃത്യമായിട്ട് നടക്കാത്ത രീതിയിലുള്ള ഭക്ഷണം, biryani, fast food, junk food ഇവയൊക്കെ ആയിരിക്കാം. ചിലർക്ക് രാത്രി കഴിച്ച ഭക്ഷണം ദഹിക്കാത്തതായിരിക്കാം ഇതിൻ്റെ കാരണം. ചിലർക്ക് വെള്ളം അധികം കുടിക്കാത്തതായിരിക്കാം, ഡീഹൈഡ്രേഷൻ വന്നതായിരിക്കാം കാരണം, അല്ലെങ്കിൽ ഒരുപാട് യാത്ര ചെയ്തതായിരിക്കാം കാരണം. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ട് തലവേദനയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മൈഗ്രെയിൻ തലവേദന ഉള്ളവർക്ക് അവരുടെ ട്രിഗറിങ് ഫാക്ടർ ഏതാണെന്ന് നോക്കിയിട്ട് അതിനെ കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തലവേദന വന്നത് വന്ന ടൈമിൽ ഇങ്ങനൊരു സ്മെല്ല് കേട്ടിട്ടാണെന്ന് അവർക്കറിയാമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള സ്മെല്ല് വരുന്ന സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ പട്ടിണി കിടന്നത് കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു തലവേദന വന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ പട്ടിണി കിടക്കേണ്ട സാഹചര്യം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ നമ്മുടെ ട്രിഗറിങ് ഫാക്ടർ ഏതാണെന്ന് നമ്മൾ കണ്ടെത്തിയിട്ട് അതിൽ നിന്ന് മാറി നിൽക്കുന്നത് വളരെ നല്ലതാണ് ഇങ്ങനെ മൈഗ്രെയിൻ തലവേദന ഉള്ളവർക്ക്. അതേപോലെ നമുക്ക് ഈ ഒരു മൈഗ്രെയിൻ തലവേദനയുടെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയൊക്കെയാണ്, ഇത് നമുക്ക് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നൊരു രോഗമാണോ, ഇതൊക്കെ പലർക്കും സംശയമുണ്ട്. സാധാരണ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഓരോ മനുഷ്യൻ്റെയും തലവേദന ഓരോ രീതിക്കാണ്. അതായത് ചിലർക്ക് എന്തെങ്കിലും സ്മെല്ല് കേട്ടത് കൊണ്ടോ, അല്ലെങ്കിൽ പട്ടിണി കിടന്നത് കൊണ്ടോ, അല്ലെങ്കിൽ ദഹനക്കുറവ് കാരണം, അല്ലെങ്കിൽ ഹോർമോണിൻ്റെ ചേഞ്ച് കാരണം, ഇങ്ങനെയൊക്കെയാണ് ഈ തലവേദന വരിക. ഈ ഒരു തലവേദന വന്നാൽ തന്നെ ഓരോരുത്തരുടെയും ലക്ഷണങ്ങൾ ഓരോ രീതിക്കാണ്. ചിലർക്ക് ഇതൊരു മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന തലവേദനയായിരിക്കാം, ചിലർക്ക് മൂന്ന് മണിക്കൂർ അല്ല ഒരു മൂന്ന് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന തലവേദനയുമായിരിക്കാം. ചിലർക്ക് ഈ തലവേദന അതികഠിനമായിരിക്കും. ചിലർക്ക് ലൈറ്റ് തട്ടാൻ പാടില്ല, അല്ല അല്ലെങ്കിൽ ശബ്ദം കേൾക്കാൻ പാടില്ല, അങ്ങനെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ലക്ഷണങ്ങളായിരിക്കും. ചിലർക്ക് ലൈറ്റൊക്കെ കണ്ണിൽ വന്ന് മിന്നി മറയുന്ന പോലത്തെ ഒരു ഫീല് വരാം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ലക്ഷണങ്ങളാണ് ഈ ഒരു തലവേദന ഉണ്ടാവുമ്പോൾ. ഇതിൽ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടാവും, പക്ഷേ ഇതിലേതെങ്കിലും ലക്ഷണങ്ങൾ കൂടി നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. ചിലർക്ക് ദേഷ്യം വരും, തലവേദന ഉള്ളപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയാൻ പോയാൽ ദേഷ്യം വരും. അങ്ങനെയുള്ള മാനസികമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങൾ പലർക്കും ഈ ഒരു തലവേദന കാരണം ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇവരുടെ ഈ ഒരു തലവേദന വരാനുള്ള കാരണം എന്താണ്, ഇവർക്ക് എന്ത് കാരണമാണ് ഈ തലവേദന വരുത്തുന്നത്, അത് നോക്കിയിട്ട് ആ കാരണത്തെ നോക്കിയിട്ട് അതിനെയാണ് നമ്മൾ ചികിത്സിക്കുക. ഓക്കെ, ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ രോഗിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ മരുന്ന് നിർണ്ണയിക്കുന്നതും രോഗം നിർണ്ണയിക്കുന്നതും. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്നുള്ള മെഡിസിൻസാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നതും. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഈ ഒരു കാരണത്തെ കണ്ടെത്തിയിട്ട് ആ കാരണത്തെ ചികിത്സിക്കുമ്പോൾ നമുക്ക് ഈ ഒരു തലവേദന ഒരുവിധം പൂർണ്ണമായിട്ടും നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റാറുണ്ട്. അതേപോലെ നമുക്ക് എത്ര നമ്മൾ ഇതിന് മെഡിസിൻ എടുത്താലും എത്ര നമ്മൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്താലും ട്രീറ്റ്മെൻറ്റ് എടുത്താലും ഒരു അമ്പത് ശതമാനം നമുക്കിതിൻ്റെ ട്രീറ്റ്മെൻറ്റും ബാക്കി അമ്പത് ശതമാനം നമ്മളിതിനെ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് നമുക്ക് ഈ ഒരു തലവേദന കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഉറക്കം ഇല്ലാത്ത ആളുകളാണ്, അവർക്കാണ് ഈ ഒരു മൈഗ്രെയിൻ തലവേദന ഉള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉറക്കം പ്രോപ്പറാക്കണം. ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉറക്കം, ആ ഒരു റുട്ടീൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ എത്ര ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴും നമുക്ക് ഈ ഒരു തലവേദന മാറുള്ളൂ. അതേപോലെ നേരം തെറ്റി ആഹാരം കഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്, സമയത്തിന് ആഹാരം കഴിക്കുന്നില്ല, രാവിലെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ കഴിക്കുന്നത് രാത്രിയാണ്, അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ല, ഉച്ചയ്ക്കാണ് നമ്മൾ ഡയറക്റ്റ് ഫുഡ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെപ്പോഴും ആ ഒരു ശീലം മാറ്റി കറക്റ്റ് മൂന്ന് നേരം ഭക്ഷണം കഴിക്കുക എന്നുള്ള രീതിക്ക് വരണം. അതേപോലെ എന്തെങ്കിലും ഫുഡ് കഴിക്കുന്ന രീതിയാണ് ഇപ്പം നമുക്ക് ഈ ഒരു തലവേദന വരാനുള്ള കാരണം എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ സ്ഥിരമായിട്ട് പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നവരാണ്, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ മാറ്റിയിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഹെൽത്തി ഫുഡ് മാത്രം കഴിക്കുന്ന രീതിക്ക് കൊണ്ടുവരണം. പിന്നെ അതേപോലെ നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പി സി ഒ ഡി, തൈറോയിഡിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ ട്രീറ്റ് ചെയ്തതിൻ്റെ കൂടെ മാറ്റണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു മൈഗ്രെയിൻ തലവേദന കൂടെ നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ലൈറ്റിൻ്റെ മുന്നിൽ ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതായിരിക്കാം ആ ഒരു പ്രത്യേക ആൾക്ക് ഈ ഒരു തലവേദന വരാനുള്ള കാരണം. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക, കൺട്രോൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്കൊരു കൃത്യമായിട്ടുള്ള ഒരു റുട്ടീൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം. ഇങ്ങനെയൊക്കെ ചെയ്താലേ ഉള്ളൂ നമുക്ക് ഈ ഒരു തലവേദന മാറുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളം കുടിക്കുക, അതേപോലെ നമ്മുടെ ഹൈറ്റും വെയ്റ്റും ഒക്കെ ബാലൻസ് ചെയ്തിട്ട് കൊണ്ടുവരിക, ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു തലവേദനേനെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ മൈഗ്രെയിൻ തലവേദനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും എല്ലാം നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങൾ ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫോണിലൂടെ പരിശോധിച്ചിട്ട് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.